ഇടുക്കിയിലെ വന്യജീവി ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഞങ്ങടെ നാട് എന്ന സംഗീത ആൽബം വഴി ജനങ്ങളിലെത്തിച്ച് കല്ലാർകുട്ടി പള്ളി ഇടവക വികാരിയും എഴുത്തുകാരനും ഗായകനും കലാകാരനുമായ ഫാദർ ടിനു എബ്രഹാം. ഫാദർ ടിനു എബ്രഹാം രചനയും സംവിധാനവും നിർവഹിച്ച ആൽബം സുനിൽ പ്രകാശാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. സംഗീത ആൽബത്തിന് ഇതിനോടകം വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്.
ഞങ്ങളുടെ സ്വന്തം വേർപ്പാ.
ആനക്കലിയിൽ പ്രാണൻ വെടിഞ്ഞോര് ഞങ്ങടെ കൂടെ പിറപ്പാ,
ഞങ്ങളുടെ കൂടെ പിറപ്പാ.
ഈ മണ്ണില് ഞങ്ങളെ അന്യന്മാരാ.
ഇടുക്കിയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തി വന്യജീവി ആക്രമണങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കപ്പെടേണ്ട ഒരു ജനതയുടെ ആവശ്യകതയാണ് ലളിതവും സുന്ദരവുമായ വരികളിലൂടെ ഞങ്ങളുടെ നാടെന്ന മ്യൂസിക്കൽ ആൽബത്തിലൂടെ ഫാദർ ടിനു എബ്രഹാം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. കല്ലാർകുട്ടി പള്ളി ഇടവക വികാരിയും ഗായകനും എഴുത്തുകാരനും കലാകാരനുമായ ഫാദർ ടിനു എബ്രഹാമാണ് സംഗീത ആൽബത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ക്രോസ്റ്റോക്സ് ടിനു എന്ന യൂട്യൂബ് ചാനൽ വഴിയാണ് ആൽബം സോങ് റിലീസ് ചെയ്തിരിക്കുന്നത്. ഇതിനോടകം വലിയ സ്വീകാര്യതയാണ് സംഗീത ആൽബത്തിന് ലഭിച്ചിരിക്കുന്നത്. സുനിൽ പ്രയാഗാണ് മ്യൂസിക് ആൻഡ് പ്രോഗ്രാമിംഗ് ചെയ്തിരിക്കുന്നത്. ജിൻസ് ഗോപിനാഥ് സംഗീതം ആലപിച്ചിരിക്കുന്ന മ്യൂസിക്കൽ ആൽബം എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് സെലസ്റ്റിയൽ ക്രിയേഷൻസ് കട്ടപ്പനയാണ്. എബ്രഹാം പാറക്കടവിലാണ് സംഗീത ആൽബം നിർമ്മിച്ചിരിക്കുന്നത്.
നെറ്റിയിൽ കോറിയിട്ടോർത്തോ, ഞങ്ങള് ആനയും പുലിയും പോത്തും കടുവയുമായി മാറുന്നൊരു കാലം വരും.
ഞാൻ എഴുതി സംവിധാനം ചെയ്ത ഒരു മ്യൂസിക് ആൽബമാണ് ഞങ്ങളുടെ നാട് എന്നുള്ളത്. ഞങ്ങളുടെ നാട് എന്ന പേരിലാണ് ആൽബം പുറത്തിറങ്ങിയിരിക്കുക. അത് അധികാരികളെ ശ്രദ്ധിക്കും എന്ന് കരുതുന്ന ഒരു കാര്യമാണ്. കാരണം വന്യമൃഗ ശല്യം അത് എന്നേക്കുമായി നീക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നു, കൃഷി നഷ്ടപ്പെടുന്നു, നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഈ നാട് വന്യമൃഗങ്ങളുടേതല്ല, മറിച്ച് നമ്മുടെയാണ്, ഞങ്ങളുടെയാണ് എന്നുള്ള ഒരു ബോധം നമ്മളിൽ സൃഷ്ടിക്കുക എന്നതാണ് ഈ മ്യൂസിക് ആൽബത്തിൻ്റെ ഉദ്ദേശം.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി വന്യമൃഗശല്യം വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യമാണ് നിലവിൽ. ഇവയുടെ ശല്യം പരിഹരിക്കപ്പെടേണ്ട ആവശ്യകതയെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കുവാനും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനുമാണ് സംഗീത ആൽബത്തിന്റെ ആശയം ഫാദർ ടിനു എബ്രഹാം മുന്നോട്ട് വെച്ചത്. ഈ നാട് വന്യമൃഗങ്ങളുടെയല്ല, നമ്മുടെ ഞങ്ങളുടെ നാടാണെന്ന ആശയമാണ് സംഗീത ആൽബത്തിലൂടെ പറയുന്നത്. ഇടവക വൈദികൻ എന്നതിലുപരി മുരിക്കാശ്ശേരി സെന്റ് മേരീസ് സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം അധ്യാപകൻ കൂടിയാണ് ഫാദർ ടിനു എബ്രഹാം. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സിന്ദൂരം എന്ന സംഗീത ആൽബം പുറത്തിറക്കി. ക്രോസ്റ്റോക്സ് ടിനു എന്ന യൂട്യൂബ് ചാനലിൽ നിരവധി ക്രിസ്തീയ ഭക്തിഗാന ആൽബങ്ങളിൽ പാടി. മൃദുവായ എന്ന ക്രിസ്തീയ സംഗീത ആൽബം പുറത്തിറക്കി. പതിനേഴോളം രാജ്യങ്ങൾ സന്ദർശിച്ചു. തുടങ്ങിയ വിവിധ മേഖലകളിൽ ശ്രദ്ധേയനായ വൈദികനാണ് father Tinu Abraham. News bureau, Adimaly.